വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ യു.ഡി.എഫിന് വിജയം ഉറപ്പാണെന്ന് ഷാഫി പറമ്പിൽ എം.പി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഏത് എതിരാളി വന്നാലും ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുമെന്നും Kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിലമ്പൂരിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആശാവർക്കർമാരുടെ സമരം, ദേശീയപാതയുടെ തകർച്ച എന്നിവയെല്ലാം ജനങ്ങൾ വിലയിരുത്തുമെന്നും ഇത് യു.ഡി.എഫിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമൊരുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ പോരാട്ടം നടന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം ലഭിക്കുക യു.ഡി.എഫിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഎം പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഴിമതി നാട്ടിൽ നടക്കുന്നുണ്ടെന്നും ദേശീയപാതയുടെ തകർച്ച പോലും ജനങ്ങൾ വിലയിരുത്തുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് മത്സരത്തിനിറങ്ങിയ ആളുകളല്ലേ ഞങ്ങൾ. എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവും, എതിർ സ്ഥാനാർത്ഥിയുടെ മത്സരമൊക്കെ ഉണ്ടാവും. അതിനെല്ലാം അതിജീവിക്കാൻ കഴിയാവുന്ന രാഷ്ട്രീയ സവിശേഷതകൾ നിലമ്പൂരിലും Kerala ത്തിലും ഉണ്ട്. എതിരാളി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാന്ന് ആഗ്രഹിച്ചവരല്ല. ഏത് എതിരാളി വന്നാലും ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലും ആത്മവിശ്വാസത്തിലും തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തിയത്, ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. സ്ഥാനാർത്ഥി നിർണയം നടത്തിയതിനു ശേഷം ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അത് ഗ്രൗണ്ട് ലെവലിലേക്ക് ഞങ്ങൾ ഇറങ്ങി തുടങ്ങി. ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. Kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഇവിടെ ഉണ്ടാവും. ഞാൻ ചോദിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്, ഇപ്പോഴെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് കാര്യങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ചോദിക്കാൻ തുടങ്ങിയല്ലോ അറ്റ്ലീസ്റ്റ്. ഞാൻ ചോദിക്കുന്ന ഈ Kerala ത്തിലെ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന്റെ അവസ്ഥ എന്താ? അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ ചിന്തിക്കില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്? അവര് മഴയും വെയിലും ഏറ്റ് നടത്തുന്ന ജാഥ, അവരെ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്? ഈ വിവാദങ്ങളൊക്കെ ആവും തെരഞ്ഞെടുപ്പിൽ ചർച്ച എന്ന് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിലും പലരും പ്രവചിച്ചിരുന്നു. എന്നിട്ട് എന്താ അവസാനം റിസൾട്ട് വന്നപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം യു.ഡി.എഫിനാണ് കിട്ടാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും യു.ഡി.എഫിന് അനുകൂലമാണ്.
Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും യു.ഡി.എഫിന്റെ ജയം ആഗ്രഹിക്കുന്നുണ്ടെന്നും ജനങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഭരണം മാറണമെന്നാഗ്രഹിക്കുന്ന സിപിഎമ്മുകാർ പോലുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. യു.ഡി.എഫുമായി സഹകരിക്കുന്ന എല്ലാവരുമായും ചേർന്ന് മുന്നോട്ടു പോകുമെന്നും അൻവർ തീരുമാനിച്ചാൽ യു.ഡി.എഫിനൊപ്പം ഉണ്ടാകുമെന്നും ഷാഫി പറമ്പിൽ സൂചിപ്പിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കണമെന്നാഗ്രഹിക്കുന്ന എല്ലാവരെയും സഹകരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിപിഎമ്മിന് സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. E channel news, Malappuram.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇനി തന്നെ അടുത്തുള്ള കെഎസ്എഫ്ഇ ശാഖ സന്ദർശിക്കൂ.